തദ്ദേശ തെരഞ്ഞെടുപ്പിന് സജ്ജമാകാൻ കെപിസിസി നേതൃയോഗത്തിൽ തീരുമാനം. വരാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ ജീവൻ മരണ പോരാട്ടമെന്നും ഐക്യത്തോടെ പ്രവർത്തിച്ചാൽ രണ്ട് തെരഞ്ഞെടുപ്പിലും വിജയമുറപ്പാണെന്നും യോഗം വിലയിരുത്തി. പുതിയ ഭാരവാഹികൾക്കുള്ള ചുമതല അടുത്ത ദിവസം വീതിച്ചു നൽകും. പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള ആദ്യ കെപിസിസി നേതൃയോഗമാണ് ഇന്ന് നടന്നത്. കെപിസിസിയുടേത് ജംബോ കമ്മിറ്റിയല്ലെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു.
ചുമതലകളെ ഭാരിച്ചതാണ്, അതെല്ലാവരും കൂടി കൂട്ടായിട്ട് ഏറ്റെടുക്കുക. പുതിയ എല്ലാ ഭാരവാഹികളെയും കിട്ടും, എല്ലാവരും പുതിയതെല്ലാവരെയും കിട്ടും, എല്ലാവരെയും കിട്ടും.
പുതുതായിട്ട് വന്നവരാ.
എനിക്ക് കുറഞ്ഞു പോയി എന്നാണ് എൻ്റെ
അത്രയും കൂടെ ജോലി കൊടുക്കാനുണ്ടല്ലേ?
അതിലെ പോസിറ്റീവ് കാണുന്നില്ല. ഇത്രയും കാലത്തിനിടയ്ക്ക് കെപിസിസിയിൽ ഇത്ര വനിതാ പ്രാതിനിധ്യമുള്ള ഏറ്റവും ആദ്യമായിട്ടാണ് വനിതകൾക്ക് ഇത്രയും ഇത്.
അല്ല, calm and quiet, calm and quiet, very good, very good.
നിങ്ങൾ ആരെങ്കിലും അത് പറയുന്നില്ല. ഏതാണ്ട് 10 പേരാണെന്ന് വനിതകൾ ഉള്ളത് കെപിസിസിയിൽ. ചെറിയ കാര്യം.